സുവിശേഷം പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, പല പ്രശ്നങ്ങളും ഉണ്ടാകും. അത് സ്വാഭാവികമാണ്, അല്ലേ? തിമോഥെയോസിനോട് പൗലോസ് പറഞ്ഞു, ക്രിസ്തുയേശുവിൽ ഭക്തിയോടെ ജീവിപ്പാൻ മനസ്സുള്ള ഏവർക്കും എന്തുണ്ടാവും? ഉപദ്രവമുണ്ടാകും. അതുകൊണ്ട് നമ്മളതിനെ ഏതെങ്കിലും സർക്കാരിനെയോ പാർട്ടിയോ ഒന്നും കുറ്റം പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഏത് പാർട്ടി വന്നാലും സുവിശേഷ വിരോധികളുണ്ട്, ഏത് സർക്കാർ വന്നാലും സുവിശേഷ വിരോധികളുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു ദൈവദാസൻ എനിക്കൊരു വീഡിയോ 5 കൊല്ലങ്ങൾക്ക് മുമ്പിൽ ഒരു വീഡിയോ അയച്ചു തന്നു. ആ ദൈവദാസൻ്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല. അദ്ദേഹം നമ്മുടെ ഒരു പെന്തക്കോസ്ത് കൺവെൻഷനിൽ ഇയ്യോബിൻ്റെ പുസ്തകം 34-ാം അധ്യായം 24-ാമത്തെ വാക്യം എടുത്തുകൊണ്ട് ഇന്നത്തെ ഗവൺമെൻറ്റിനെ ദൈവം ദൂരെ എറിഞ്ഞു കളയും, വേറെ ആൾക്കാരെ നിയമിക്കും, നിങ്ങൾ റിസൾട്ട് പ്രതീക്ഷിച്ചോ എന്ന് പ്രവചിച്ചു. സോഷ്യൽ മീഡിയയിലെല്ലാം അത് കിടപ്പുണ്ട്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞതിന് നേരെ ഓപ്പോസിറ്റ് സംഭവിച്ചു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എനിക്ക് പറയാനുള്ളത്, നമ്മൾ നമ്മുടെ നാട്ടിലൊരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നമ്മൾ ഇന്നാൾ ജയിക്കണം, ഇന്ന സർക്കാർ വരണം, മറ്റവരെ മറിച്ചിടണം, ഇങ്ങനെ ഒന്നും നമ്മൾ പ്രാർത്ഥിക്കരുത്. നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് സ്വർഗത്തിലെ പോലെ ദൈവത്തിൻ്റെ ഇഷ്ടം ഈ ഭൂമിയിലും നിറവേറുവാൻ നാഥാ ഞാൻ പ്രാർത്ഥിക്കുന്നു, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളൊരു പാർട്ടിക്കാരുമല്ല, ഞങ്ങളൊരു മുന്നണിയുടെയും ഭാഗമല്ല, ഞങ്ങൾ എല്ലാവരെയും സ്നേഹിക്കുന്നു. കർത്താവിൻ്റെ ഹിതം രാജാക്കന്മാരെ നാടുവാഴികളെയും രാജ്യങ്ങളിൽ ഭരണാധികാരികളായി നിയമിക്കുന്ന ആ സർവശക്തനായ സകലത്തെയും നിയന്ത്രിക്കുന്ന ആ ദൈവകരങ്ങളിൽ, കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിച്ചാൽ മതി. അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് ഏത് ഗവൺമെൻറ് വന്നാലും നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം സുവിശേഷവേല എന്ന് പറയുന്നത് പട്ടുമെത്തയല്ല, മുള്ളും പറക്കാരയും നിറഞ്ഞ ഒരു ജീവിതയാത്രയാണ്. ക്രൂശെടുക്കേണ്ടി വരും, പീഡിപ്പിക്കപ്പെടേണ്ടി വരും, ചിലപ്പോൾ മരിക്കേണ്ടി പോലും വരും. അവിടെ കരയുകയല്ല, ദൈവസഭ ഒരുമിച്ചിരുന്ന് ശക്തിയോടെ പ്രാർത്ഥിക്കുമ്പോൾ ഈ ദൈവം ആരാണെന്ന് ദൈവം തെളിയിക്കും. അതാണ് അപ്പോസ്തല പ്രവൃത്തിയിൽ ഉടനീളം നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തുകൊണ്ടാണെന്നറിയാം ഇന്ന് ദൈവം പ്രവർത്തിക്കാത്തത്? എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ ആളുകൾ ലോകത്തിൻ്റെ മുമ്പാകെ പോയി കരയുകയാണ്. ദൈവത്തിൻ്റെ മുമ്പാകെ കരയണം, ദൈവത്തിൻ്റെ മുമ്പാകെ ഉപവസിക്കണം. ദൈവം പ്രവർത്തിക്കാനായി ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ ദൈവം പ്രവർത്തിച്ചോളും. അല്ലാതെ നമ്മൾ ഇതിൻ്റെ മധ്യത്തിലൊന്നും ഭാരപ്പെട്ട് പ്രയാസപ്പെട്ട് പോകേണ്ട ഒരു കാര്യമല്ല.